അസ്സലാമു അലൈക്കും. ബാസിമു വാടനപ്പള്ളിന്ന്. എൻ്റെ ചോദ്യം സാർ പറഞ്ഞ പോലെ പീർ പ്രഷറിൻ്റെ കാര്യമാണ്. കൂട്ടുകാരുടെ ഇടയിൽ ഒരു വിഷയമാണ് സിനിമ. അപ്പോൾ അവന്മാർ ഈ സിനിമ കാര്യം പറയുമ്പോൾ നമുക്കതിനെ എതിർക്കാൻ പറ്റണില്ല. ഒരു കാര്യം നമ്മളതിലില്ലേ, സിനിമ എന്താ കാണാൻ പറ്റാത്തത്, അതിൽ വേണ്ടാത്ത സീനുകൾ അടിച്ചിട്ടാൽ പോരെ എന്നൊക്കെയാണ് ചോദ്യം വരുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു സൊല്യൂഷൻ.
പിയർ പ്രഷറിൻ്റെ ഭാഗമായിട്ട് സിനിമ പിന്നെ കാണാൻ ഉള്ള പ്രേരണ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ചോദിച്ചതിൻ്റെ സാരാംശം. അപ്പോൾ ഈ സിനിമ എന്ന് പറയുമ്പോൾ സിനിമ ഹറാമാണോ എന്നുള്ള രൂപത്തിൽ നമുക്ക് ഖുർആനിലെ ഹദീസിലൊന്നും കാണാൻ കഴിയില്ല. കാരണം സിനിമ എന്ന് പറഞ്ഞാൽ നിശ്ചല ദൃശ്യം അഥവാ സ്റ്റിൽ ആയിട്ടുള്ള ഫോട്ടോഗ്രാഫിയെ മൂവ് ചെയ്തുകൊണ്ട് ചലിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അതൊന്നും അന്നത്തെ കാലത്തില്ല, പിന്നീട് വന്നതാണ്. പക്ഷെ ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നമുക്ക് അതിലെടുക്കാൻ പറ്റിയ നിലപാടെന്ന് വെച്ചാൽ സിനിമ ഹറാമാണോ അല്ലേ എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ്റെ കാഴ്ചയിൽ അവൻ കാണേണ്ടതെന്ത്, കാണാൻ പാടില്ലാത്തതെന്ത്, കേൾക്കേണ്ടതെന്ത്, കേൾക്കാൻ പാടില്ലാത്തതെന്ത് എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മളുടെ നേർക്ക് നേരെയുള്ള ജീവിതത്തിലും അത് അബ്രപാളിയിൽ അല്ലെങ്കിൽ സ്ക്രീനിലാണെങ്കിലും അല്ലെങ്കിൽ തിയേറ്ററിൻ്റെ അകത്താണെങ്കിലും കാണാൻ പാടില്ലാത്തത് കാണാൻ പാടില്ലാത്തത് തന്നെയാണ്, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കാൻ പാടില്ലാത്തത് തന്നെയാണ്. അതേസമയം കാണാൻ പുറത്ത് പറ്റുന്നത് അത് ഇനി സ്ക്രീനിലാണെങ്കിലും കാണുന്നത് കൊണ്ട് കുഴപ്പമില്ല, കേൾക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഹറാമായ സംഗതികൾ കേൾക്കുകയോ കാണുകയോ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. ഇപ്പോൾ സിനിമ ഒരു ഉദാഹരണമായിട്ടെടുത്താൽ അതിൽ നമ്മൾ ടോട്ടൽ പേഴ്സൻറ്റേജ് വൈസിൽ ഒന്ന് പ്രപ്പോർഷനേറ്റ് ചെയ്താലും അതിൽ കാണാൻ പാടില്ലാത്തതിൻ്റെ ശതമാനം കാണാൻ പറ്റുന്നതിൻ്റെ ശതമാനവും നോക്കിയാൽ കാണാൻ പാടില്ലാത്തതും കേൾക്കാൻ പാടില്ലാത്തതുമാണ് കൂടുതലായിട്ട് വരിക. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് കണ്ടു തുടങ്ങിയാൽ ഇനിയിപ്പോൾ എത്ര കാണാൻ പാടില്ലാത്ത അടിച്ച് ഒഴിവാക്കി കളയാം എന്ന് വിചാരിച്ചാലും സ്വാഭാവികമായിട്ടും അതിലേക്ക് നമ്മൾക്ക് പ്രേരണ ഉണ്ടാവും. അത് നമ്മൾ അള്ളാഹുവിനെ ഓർമ്മിക്കുന്നതിൽ നിന്ന് തടയും. മറ്റൊരു തലത്തിലേക്ക് നമ്മൾ പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം സിനിമ വല്ലാതെ പിന്നെ മനം മയക്കുന്ന നമ്മളെ പിന്നെ ഒരുപാട് നെഗറ്റീവായ തലത്തിൽ സ്വാധീനിക്കുന്ന ഒരു സംഗതിയാണ്. സിനിമയിലെ നല്ല വശങ്ങളൊന്നും തന്നെ ഒരു യഥാർത്ഥ ജീവിതത്തിലേക്ക് സ്വാധീനം ചെലുത്തുന്നത് തീരെ ഉണ്ടാകാറില്ല. അതേസമയം സിനിമയിലെ മോശം സംഗതികളായ പ്രത്യേകിച്ച് അതിലെ ഫൈറ്റുകൾ, അതിലെ പിന്നെ സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട ഫാഷനുകൾ, അതിലെ പാട്ടുകൾ, അതിലെ ലഹരി ഉപയോഗിക്കുന്ന, മദ്യം കഴിക്കുന്ന, സിഗരറ്റ് വലിക്കുന്ന ഇങ്ങനത്തെ രീതികൾ, ഇതെല്ലാം പെട്ടെന്ന് തന്നെ സമൂഹത്തിലേക്ക് നമ്മളെ സ്വാധീനിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഗുണത്തേക്കാൾ അധികം ദോഷമുള്ള ഒരു മേഖല എന്നുള്ള നിലക്ക് നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കുക തന്നെയാണ് നല്ലത് എന്നുള്ളതാണ് പൊതുവെയുള്ള അഭിപ്രായം.